അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്.
ആ ഇസ്മ ഒരാളവിടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, അതവന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, അൽഹംദുലില്ലാ, അവന്റെ രോഗത്തിന് പോലും അതൊരു സന്തോഷമാണ്.
ആ ഇസ്മ ഒരാളവിടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, അതവന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, അവന്റെ രോഗത്തിന് പോലും അതൊരു സന്തോഷമാണ്.
ആ രോഗം മാറിപ്പോകാൻ ഒരു കാരണമാണ്.
ആ രോഗം മാറിപ്പോകാൻ ഒരു കാരണമാണ്.
ഏതുപോലെ വയറുവേദന ഉള്ള രോഗങ്ങൾക്ക് അമൂല്യമായ ഒരു പീയൂഷമാ.
ഏതുപോലെ വയറുവേദന ഉള്ള രോഗങ്ങൾക്ക് അമൂല്യമായ ഒരു പീയൂഷമാ.
ഇതൊരു മുഅ്മിനായ മനുഷ്യനോടാണ് പറയുന്നത്.
ഇതൊരു മുഅ്മിനായ മനുഷ്യനോടാണ് പറയുന്നത്.
യാ റഹ്മാനു യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലിയിട്ട് നിങ്ങൾ റബ്ബിലേക്ക് പറയണം, അല്ലാഹുവേ, വേദന കൊണ്ട് പിടയുകയാണ്.
യാ റഹ്മാനു യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലിയിട്ട് നിങ്ങൾ റബ്ബിലേക്ക് പറയണം, അല്ലാഹുവേ, വേദന കൊണ്ട് പിടയുകയാണ്.
ഉമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ചൊല്ലാനുള്ളതാണ്, റബ്ബേ സഹിക്കാൻ പറ്റുന്നില്ല, വയറു വേദനിക്കുകയാണ്, ശരീരമാസകലം വേദനിക്കുകയാണ്.
ഉമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ചൊല്ലാനുള്ളതാണ്, റബ്ബേ സഹിക്കാൻ പറ്റുന്നില്ല, വയറു വേദനിക്കുകയാണ്, ശരീരമാസകലം വേദനിക്കുകയാണ്.
യാ റഹ്മാനു യാ അല്ലാ, നിനക്കൊരുപാട് കരുണ ഉള്ളവനാണ്, കരുണ ചെയ്യുന്നവനാണ്.
യാ റഹ്മാനു യാ അല്ലാഹ്, ഒരുപാട് കരുണ ഉള്ളവനാണ്, കരുണ ചെയ്യുന്നവനാണ്.
അല്ലാഹുവേ, കരുണക്കടലായവനെ നീ ശിഫാ ചെയ്യണേ എന്ന് പറഞ്ഞ റബ്ബിലേക്ക് പറഞ്ഞ അത് റബ്ബ് തട്ടിക്കളയൂല.
അല്ലാഹുവേ, കരുണക്കടലായവനെ നീ ശിഫാ ചെയ്യണേ എന്ന് പറഞ്ഞ റബ്ബിലേക്ക് പറഞ്ഞ അത് റബ്ബ് തട്ടിക്കളയൂല.